കാഫ് എന്ന അക്ഷരം ഇതുപോലെ എഴുതൽ തെറ്റാകുന്നു. എങ്ങനെയാണ് കാഫ് എന്ന അക്ഷരം എഴുതേണ്ടത്? ആദ്യം കാഫിൻ്റെ ആദ്യ രൂപം ദാൽ പോലെ എഴുതുക. ശേഷം വലത്തുനിന്ന് ഇടത്തോട്ട് കാഫിൻ്റെ വരയും ഇട്ട് കൊടുക്കുക. ആദ്യം ദാൽ പോലെ കാഫിൻ്റെ ആദ്യ രൂപം എഴുതണം. ശേഷം വലത്തുനിന്ന് ഇടത്തോട്ട് അല്പം ചെരിഞ്ഞുകൊണ്ട് കാഫിൻ്റെ വരയും ഇട്ട് കൊടുക്കണം. കാഫിനോട് കൂടെ അലിഫ് എന്ന അക്ഷരത്തെ കൂട്ടി എഴുതുന്ന രൂപമാണ് കാണിക്കുന്നത്. ദാൽ എന്ന രൂപം എഴുതി അലിഫ് താഴെ നിന്ന് മേലേക്ക് കൂട്ടി എഴുതി അതിനുശേഷം കാഫിൻ്റെ വര വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതുക. ഇങ്ങനെയാണ് ക എന്ന് എഴുതുന്നത്. അതുപോലെ കാഫിനോട് കൂടെ വാവ് കൂട്ടി എഴുതുമ്പോഴും ആദ്യം ദാൽ രൂപത്തിൻ്റെ കൂടെ വാവ് കൂട്ടി എഴുതി ശേഷം വരയിട്ട് കൊടുക്കുന്നു. ഇനി കീ എന്ന് കാഫിനോട് കൂടെ യാ കൂട്ടി എഴുതുമ്പോഴും ആദ്യം ഇങ്ങനെയാണ് എഴുതേണ്ടത്, ശേഷമാണ് വരയിട്ട് കൊടുക്കേണ്ടത്. കാഫ് ഇടയിൽ വരുന്ന ഒരു വാക്ക് നമുക്ക് നോക്കാം. മക്ക എന്നാണ് എഴുതാൻ പോകുന്നത്. മീമിനോട് കൂടെ ദാൽ രൂപം എഴുതി അതിനോടുകൂടെ ഹാത്താവ് കൂട്ടി എഴുതി മീമിൻ്റെ ഫത്തഹ് നൽകി കാഫിൻ്റെ വര നൽകി ശദ്ദ നൽകി ഹർക്കത്തുകൾ നൽകുന്നു. മൂന്ന് തരം കാഫുകൾ ഉണ്ട്. ഈ കാണുന്ന കാഫ് കാഫ് സൈഫി എന്ന് പറയുന്നു. രണ്ടാമത് ഈ കാണുന്ന കാഫ് കാഫ് സനാദി എന്ന് പറയുന്നു. മൂന്നാമത് കാണുന്ന കാഫ് കാഫ് ഷാരി എന്ന് പറയുന്നു. മൂന്നിൻ്റെയും ഉച്ചാരണം ഒന്ന് തന്നെയാണ്. എന്നാൽ ആദ്യത്തെ കാഫ് ഒരു പദത്തിൻ്റെ തുടക്കത്തിലും ഇടയിലും ഉണ്ടാകും. രണ്ടാമത്തെ കാഫും തുടക്കത്തിലും ഇടയിലും ഉണ്ടാകും, അവസാനത്തിൽ വരില്ല. എന്നാൽ അവസാനം കാണുന്ന കാഫ് ഷാരി പദത്തിൻ്റെ അവസാനത്തിൽ മാത്രമേ ഉണ്ടാകൂ, തുടക്കത്തിലും ഇടയിലും ഉണ്ടാവുകയില്ല. കാഫ് സനാദി ഉപയോഗിച്ച് കിതാബ് എന്ന് എഴുതുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇനി കാഫ് സൈഫി ഉപയോഗിച്ച് കിതാബ് എഴുതുന്നത് കാണാം.
ഇനി കാഫ് ഷാരി ഒരു പദത്തിൻ്റെ അവസാനത്തിൽ എഴുതുന്നത് കാണാം. കാഫ് ഷാരി എഴുതുന്ന സമയത്ത് ഒരിക്കലും ലൈനിൻ്റെ താഴേക്ക് വരാൻ പാടില്ല. ഇത് ലാമും ഈ കാഫും തമ്മിലുള്ള വ്യത്യാസമാണെന്ന് മനസ്സിലാക്കുക.